ഇനി നമുക്ക് ബീഹാറിലേക്ക് പോയാലോ സീഫു?
യെസ്, ബീഹാറിലേക്ക് പോവാം. ബീഹാറിൽ ഇന്നലെ പരസ്യ പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശമായിരുന്നു. ഇന്ന് നിശബ്ദ
പ്രചാരണമാണ്. 121 മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കുകയാണ്. മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നിശബ്ദ പ്രചാരണത്തിന്റെ തിരക്കിലാണ് ഇന്ന് നേതാക്കൾ.
മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ് കുമാർ സിൻഹ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് നാളെ ജനവിധി തേടുന്നവരിൽ പ്രമുഖർ.
PR Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, good morning. അങ്ങനെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലായിരുന്നു. വലിയ റാലികളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വാദങ്ങൾ, പ്രതിവാദങ്ങൾ, മഹാസഖ്യത്തെ കടന്നാക്രമിക്കുന്ന പ്രധാനമന്ത്രി, താരപ്രചാരകരുടെ പ്രചാരണം എല്ലാം തന്നെ കണ്ടു. എന്നിപ്പോഴിതാ നാളെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് മുന്നണികളുടെ പ്രതീക്ഷ? നാളെ ആദ്യഘട്ടത്തിൽ ബൂത്തിലേക്ക് എത്തുന്നവരിൽ ആരൊക്കെയാണ് പ്രമുഖർ?
Amrita Saifu, good morning. എന്തായാലും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു കഴിഞ്ഞ ഒരു മാസം നമുക്ക് ബീഹാറിൽ കാണുവാൻ സാധിച്ചത്. ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നിശബ്ദ പ്രചാരണത്തിലാണ് ഇപ്പോൾ മുന്നണികളുള്ളത്. വീടുകൾ തേറി അവസാന ഘട്ടത്തിൽ വോട്ടുറപ്പിക്കാനുള്ള ഒരു ഓട്ടമാണ് ഇപ്പോൾ മുന്നണിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. നിരവധി പ്രമുഖരാണ് ഈ ആദ്യഘട്ടത്തിൽ ജനവിധി തേടുക. തേജസ്വി യാദവ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി തുടങ്ങിയവർ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇരു മുന്നണികളുമുള്ളത്. അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളായിരുന്നു ഇരു മുന്നണികളുടെയും ഭാഗത്തുനിന്ന് ഉയർന്നത്. പ്രധാനമായും ഇന്ത്യ സഖ്യം, മഹാഗഡ്ബന്ധൻ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ഒരു മാറ്റത്തിന് വേണ്ടി ബീഹാർ തയ്യാറെടുക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മഹാഗഡ്ബന്ധൻ മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടിയുള്ള നിരവധി പ്രഖ്യാപനങ്ങൾ RJDയുടെ ഭാഗത്തുനിന്നും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടായിരുന്നു. അതേസമയം ഇതിനെ പ്രതിരോധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് NDA രംഗത്തിറക്കിയത്. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും എല്ലാം കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു ആ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗങ്ങൾ പല വേദികളിലും ഉണ്ടായത്. അതുപോലെ തന്നെ BJP മുഖ്യമന്ത്രിമാരടക്കം എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ജനവിധി തേടുന്ന 121 മണ്ഡലങ്ങളാണ് നാളെ വോട്ടെടുപ്പിലേക്ക് പോവുക. അതിൽ കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ 61 സീറ്റുകളും വിജയിച്ചത് മഹാഗഡ്ബന്ധനാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് ആദ്യഘട്ടത്തിൽ കൂടുതൽ ഒരു വിജയം പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്രചാരണം ഈ മണ്ഡലങ്ങളിലടക്കം നടത്തിയിരുന്നു. ആദ്യം ഈ സീറ്റ് വിഭജന ചർച്ചയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ അത് പരിഹരിച്ച് ഒരുമിച്ച് മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചെന്നും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഇടതു പാർട്ടികളും വലിയ രീതിയിലുള്ള പ്രതീക്ഷയിലാണ്. ഇടതു പാർട്ടികൾ മത്സരിക്കുന്ന ചില സീറ്റുകൾ ഇത്തവണ വോട്ടെടുപ്പ് നേരിടുന്നുണ്ട്. ഇവിടെയും വലിയ മുന്നേറ്റം തന്നെയാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 31ഓളം സീറ്റുകൾ NDA വിജയിച്ചിരുന്നു. പിന്നീട് 9 സീറ്റ് മാത്രമാണ് അന്ന് ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാൻ സാധിച്ചത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത്തരമൊരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് മഹാഗഡ്ബന്ധൻ വിലയിരുത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാര യാത്രയടക്കം കൃത്യമായി മഹാഗഡ്ബന്ധൻ അനുകൂലമായി വരുമെന്നും ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു. അതേസമയം നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയെ തുടരും എന്ന് തന്നെ പല BJP നേതാക്കളടക്കം ഇതിനോടകം തന്നെ ആ വാദം ഉന്നയിച്ചിരുന്നു.
ആദ്യം തേജസ്വി യാദവിനെ ഇന്ത്യ സഖ്യം പ്രഖ്യാപിക്കുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ സമ്മർദ്ദം ഉണ്ടായതിന് പിന്നാലെയാണ് ഈ തുറന്നു പറച്ചിലടക്കം BJP നേതാക്കൾ തയ്യാറായത്. എന്തായാലും മാറ്റം ബീഹാറിൽ ഉണ്ടാകില്ല, NDA സർക്കാർ ഇപ്പോൾ നടത്തുന്ന വികസനവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ BJP നേതാക്കളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 121 മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. അമൃത.